ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കിഴങ്ങ് പൊരി എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനുവേണ്ടി രണ്ട് വലിയ മധുരക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നേരിയ പീസായി കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു വലിപ്പത്തിൽ വേണം നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ഇതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. അതിനു വേണ്ടി ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് നന്നായി കലക്കിയെടുക്കാം. ഇപ്പോൾ നമുക്ക് വേണ്ട ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാം. പാൻ ഇപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഓരോ കിഴങ്ങും നമ്മുടെ ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഇങ്ങനെ ഓരോ കിഴങ്ങും ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ രണ്ട് വശവും നമുക്ക് ഒരുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നതുവരെ ഫ്രൈ ചെയ്യണം. ഒരു വശം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് വശവും ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം.